Hello everyone, welcome back. ഇന്നിതാ കുറച്ച് shopping ഉം പിന്നെ കുറച്ച് അല്ലറ ചില്ലറ കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ റിയനെയും കൂട്ടിയിട്ടുണ്ട്. ഞാൻ അധികവും ഇപ്പോൾ സാധനം വാങ്ങാൻ വരുമ്പോൾ ചെറിയ shopping ഇന് വരുമ്പോൾ ഒന്നും റിയനെ കൂട്ടലില്ല. ഓക്കെന്തെങ്കിലും വാങ്ങണമെങ്കിൽ ഓളെ കാര്യത്തിന് മാത്രമേ ഇപ്പോൾ കൂട്ടലുള്ളൂ. ഇന്നിതാ റിയനെ കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പകുതി കാര്യങ്ങളും മറന്നിട്ടാണ് വന്നിട്ടുണ്ടായത്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇത് റിയനെ പോലെ നല്ല കുട്ടി വേറെ ആരും ഉണ്ടാവില്ല. ഓൾ ഒന്നിനും കരയൂല എന്നെല്ലാം പറഞ്ഞിട്ട് ഇറങ്ങലുണ്ടാവുക. അവിടെ എത്തിയാൽ പിന്നെ റിയ ആളാകെ മാറും. അപ്പം നമുക്കിതിൻ്റെ വീഡിയോയിലൊക്കെ എടുക്കാം. വീഡിയോയിലൊക്കെ എടുക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് support ചെയ്തേക്കണേ. ഇന്നിതാ എൻ്റെ കസിനും എൻ്റെ ഉമ്മയും കൂടി ഉണ്ടായിരുന്നു. നമ്മളിത് ഇവിടുന്ന് ഓട്ടോയിലാണ് പോയിട്ടുണ്ടായത്. ബസ്സിലൊന്നും എന്തായാലും റിയനെ കൂട്ടി പോക്കുന്നത് നടക്കൂല. ആദ്യം തന്നെ ഇതാ നമ്മളൊരു മെറ്റീരിയൽ നോക്കാനാണ് പോയിട്ടുണ്ടായത്. റിയക്ക് ഇവിടെ വന്നപ്പോഴേ ഇഷ്ടമായിട്ടില്ല. ഓള് കേറിപാട് പോവാന്നാ പറയുന്നുണ്ടായിന്. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് കാണുന്നോണ്ടാണ് ഓളിങ്ങനെ ചിരിച്ചിരുന്നത്. ഇവിടെ നോക്കുമ്പോൾ ഇത് ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ടായിന്. ഓരോന്നിനും നല്ല പൈസ ഉണ്ട് മീറ്ററിന്. ഓരോന്നിനും അത്ര വലിയ പൈസ ഒന്നും ഉണ്ടായിട്ടില്ല. നെറ്റിൻ്റെ മെറ്റീരിയൽ ഇതാ കുറേ നല്ല വർക്ക് വരുന്നുണ്ടായിന്. ഇവിടെ അങ്ങനെ കളക്ഷൻസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അധികം തലശ്ശേരി പരാഗുന്ന പോയിട്ട് വാങ്ങല്. ഇപ്പം നോക്കുമ്പോൾ ഇതാ kannur നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. റിയക്കിത് ഇവിടുന്ന് മേലെ കയറി നോക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇത് ഓള് പോകുന്നുണ്ടായിനു. മേലെ എന്തോ ഉണ്ട് എന്നാണ് ഓളെ വിചാരം. മേലെ കയറിയ വാടി റിയ അപ്പം തന്നെ താഴെ പോയിട്ടുണ്ടായിന്. പിന്നെ ഓളിത് ഈ ഷോപ്പിൽ നിന്ന് പോകാന്ന് പറഞ്ഞിട്ട് ഇതാ ചിണുങ്ങുന്നുണ്ടായത്. പിന്നെ ഇത് പരാഗിൻ്റെ അടുത്ത് തന്നെ ഇതേ ഒരു അത്തറിൻ്റെ ഷോപ്പ് ഉണ്ടായിന്. ഞാൻ അധികം ഇവിടെ നിന്ന് തന്നെയാണ് അത്തറ് വാങ്ങല്. സൈനൽ ഊതു എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. പണ്ട് എനിക്ക് എൻ്റെ ഇക്കാക്കയെന്ന് ഇത് കാണിച്ചിട്ടുണ്ടായിന്. അതിനുശേഷം ഞാൻ അധികം ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങല്. ഇവിടെ ഇത് അത്തറും പെർഫ്യൂമും മാത്രമല്ല, ലോഷനും ക്രീമും അങ്ങനത്തെ എല്ലാം ഉണ്ട്. നമ്മൾ ഗൾഫിൽ നിന്നെല്ലാം വാങ്ങുന്ന അധിക സംഭവം ഇവിടെ ഉണ്ടാവും. ഇതെല്ലാം ഇത് ബോഡി ക്രീമാണ്. നല്ല ക്യൂട്ടായിട്ടുണ്ട് അവരെ പാക്കിങ് കാണാൻ തന്നെ. ഞാൻ ഇവിടുന്ന് ഇതൊരു ബ്ലൂ ലേഡിൻ്റെ റൊമാൻസിൻ്റെ പെർഫ്യൂമിൻ്റെ അത്തറാ വാങ്ങിയിട്ടുണ്ടായത്. റേക്ക് ഇപ്പോൾ വന്ന രണ്ട് ഷോപ്പിലും തീരെ ഇഷ്ടമായിട്ടില്ല. പിന്നെ ഇതൊക്കെ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ വിചാരിച്ചിട്ട് നമ്മൾ അടുത്തുള്ള ബേക്കറിയിലാണ് പോയിന്. ബേക്കറിയിൽ നോക്കുമ്പോൾ ഇതാ നല്ല തിരക്കും ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറാൻ നോക്കുമ്പോൾ ഇതാ നല്ല പാടുണ്ടായിന്. അത്രക്കും നല്ല ആൾക്കാരും ഉണ്ടായിരുന്നു. റീതി മെയിനായിട്ട് ചോക്ലേറ്റ് വേണമെന്നാ പറയുന്നുണ്ടായിന്. പക്ഷെ ഓൾ എന്തെല്ലോ ടൈപ്പുള്ള ചോക്ലേറ്റാ വാങ്ങാം. ജെല്ലി മുട്ടായാലും പോലത്തെ നോക്ക് ഇഷ്ടാവാം. പിന്നെ ഇത് ഈ ലോലിപ്പോപ്പ് വേണമെന്നിട്ട് അങ്ങനെ ഇത് അതാ വാങ്ങിയിട്ടുണ്ടായിന്. എല്ലാ ബേക്കറിയിലും ഇപ്പം ഇങ്ങനത്തെ ലോലിപ്പോപ്പാ കാണല്. റിയ പക്ഷെ ഇത് വാങ്ങിയാലും തിന്നൂലെന്ന് എനിക്ക് ഉറപ്പേനു. പിന്നെ ഇത് നല്ല ആൾക്കാരും കൂടുന്നുണ്ടേന്. അതന്നെ വാങ്ങിക്കൊടുത്തിട്ട് ഇതാ നമ്മളിതാ ബേക്കറിയിൽ നിന്ന് ഇറങ്ങി. എൻ്റെ കസിൻ ഇത് അവിടെ ത്രെഡ് ഹൗസിൽ കയറിയിട്ടുണ്ട്. ഓക്കെന്താ നൂലും കാര്യങ്ങളെല്ലാം വാങ്ങാനുണ്ടേനു. ഞാൻ റിയനെയും കൂട്ടിയിട്ട് എന്തായാലും അവിടെ കയറാൻ നിന്നിട്ടില്ല. ഓള് പക്ഷെ എന്തോ പുറത്തുനിന്ന് കണ്ടിട്ട് അത് വേണമെന്ന് പറയുന്നുണ്ടേനു. നോക്കുമ്പോൾ അത് ഒരു പേപ്പർ സോപ്പേനു. ഓളത് വീഡിയോസിലെല്ലാം കണ്ടിനേന്ന് പറഞ്ഞാൽ വേണമെന്ന് പറയുന്നുണ്ടായത്. എന്നിട്ടിത് അതിലോട്ട് പാസ് ചെയ്യുമ്പോൾ ഇത് ഫാൻസിലൊരു ബാർബി വെച്ചിട്ടുണ്ടേന്. അങ്ങനെ അത് വേണമെന്ന് പറഞ്ഞിട്ട് ഇത് ഇവിടെ കയറ്റിച്ചിട്ടുണ്ട്. റിയ ശരിക്കും അതെങ്ങനെ കണ്ടേന്നറിയില്ല. അവർ അത്രക്ക് ഇടുക്കിലേന് ഇത് വെച്ചിട്ടുണ്ടായത്. ഓൾ എല്ലാ കാര്യങ്ങളും നോട്ട് ചെയ്യുന്നുണ്ടേന്. ബാർബി വാങ്ങിയ സന്തോഷം ഓളെ മുഖത്തിപ്പം കാണുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ഇതാ food കഴിക്കാനാണ്. എല്ലാവർക്കും നല്ലോണം വിശന്നിട്ടുണ്ടേന്. നമ്മൾ kannur ഉള്ള റാന്തലിലൊക്കെ വന്നിട്ടുണ്ടായത്.
പണ്ടെല്ലാം അധികവും വരുന്ന റെസ്റ്റോറൻറ്റിൽ ഒന്നേനി റാന്തൽ, ഇപ്പം കുറേ ഇവിടെ വരാത്തത് തന്നെ. ഇവിടെ ഇത് ഉച്ചസമയമായതുകൊണ്ട് തന്നെ ഇതാ നല്ല ആൾക്കാരുണ്ടേനി. സീറ്റെല്ലാം ഇത് ഏകദേശം ഫുള്ളായിട്ടുണ്ടേനി. ഉള്ളിലിങ്ങനെ വെള്ളം വന്നാണ്ടിട്ട് റിയ എന്താ മഴ പെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ടേനു. പുറത്തൊന്നും ഇല്ലാതെ ഇതെന്താ ഉള്ളിലിങ്ങനെ വെള്ളം ഇത് മാമനോട് ചോദിക്കുന്നുണ്ടേനു. അവരിത് റിയനെ കണ്ടപാടിതാ baby സീറ്റ് എടുക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ടേനു. ഞാൻ ഓളെ ഇരിക്കലില്ല വേണ്ടാന്ന് പറയുമ്പോൾ തന്നെ ഇതാ റിയ വേണമെന്ന് പറയുന്നുണ്ടേനു. കുറച്ച് ചെറുതിലുള്ളപ്പോൾ ഓള് തീരെ ഇരിക്കലില്ല, ഇപ്പോൾ ഓളങ്ങനെ ഇരിക്കലില്ല. പക്ഷെ ഓള് ഇവിടുന്ന് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതവർ വെച്ചെടുക്കുന്നുണ്ടേനു. പിന്നെ ഇതവർ ഫുഡിൻ്റെ ഓർഡർ എടുക്കാൻ വന്നിട്ടുണ്ടേന്. റിയോക്ക് ബിരിയാണി മതി എന്നിട്ട് അങ്ങനെ ഓക്ക് ബിരിയാണി എന്ന് പറഞ്ഞത്. ഉമ്മാക്ക് പൊതുവെ സാധാരണ ചോറ് സദ്യ അങ്ങനത്തെ എല്ലാം നല്ലോണം ഇഷ്ടം, അതുകൊണ്ട് ഇതാ ചട്ടിച്ചോറെന്ന് പറഞ്ഞിന്. പിന്നെ എൻ്റെ കസിൻ ഇതാ ചെമ്മീൻ്റെ ബിരിയാണി എന്ന് പറഞ്ഞിട്ടുണ്ടായത്. റീത ഓൾക്ക് വാങ്ങി ബാർബിയും കുറച്ച് സാധനങ്ങളെല്ലാം ഇത് അവിടെ തന്നെ ഉണ്ടെന്നൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ടേനു. അപ്പത്തേക്ക് ഇതാ ഫുഡെല്ലാം വന്നിട്ടുണ്ടേനു. ഉമ്മയും ഞാനും ഇതാ ചട്ടിച്ചോറാന്ന് പറഞ്ഞിന്. ശരിക്കും ഒന്ന് പറഞ്ഞാൽ മതിയേനു, നല്ല ക്വാണ്ടിറ്റി ഉണ്ടേനു ഒന്ന് തന്നെ. നമ്മളിതാ രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ടേനു. പിന്നെ ഇത് ബിരിയാണി ചിക്കൻ ഫ്രൈയും വന്നിട്ടുണ്ടേനു. ബിരിയാണി ഒന്നേ പറഞ്ഞിട്ടുണ്ടായിട്ടുള്ളൂ. നമ്മളിവിടുന്ന് കഴിച്ചത് ആ ചെമ്മീൻ്റെ ബിരിയാണിയും ചട്ടിച്ചോറും എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പ്രത്യേകിച്ച് ആ ചിക്കനും നല്ല ഉണ്ടായിന്. ചട്ടിച്ചോറെല്ലാം നല്ല ക്വാണ്ടിറ്റിയും ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഇതാ മോരും പായസമെല്ലാം ഉണ്ടായിനു. ഞാൻ ഇത് രണ്ട് മൂന്ന് സ്ഥലത്തും ചട്ടിച്ചോറ് കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒന്നും ഇങ്ങനെ മോരും പായസമൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ പൈസയും കുറവേന്. ഈ ഒരു ചട്ടിച്ചോറിന് വരുന്നത് വെറും ഇരുന്നൂറ്റി ഇരുപത് ഉറുപ്പ്യേനു. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് തലശ്ശേരിയിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഇരുന്നൂറ്റി അറുപതാണ് ചട്ടിച്ചോറിനുണ്ടായത്. പക്ഷേ ഇത്ര ഡിഷസും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതാണെങ്കിൽ നല്ല ക്വാണ്ടിറ്റി ഉള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ടേനു. റീത് ഇവിടുന്ന് ഒറ്റക്കിൻ്റെ ബിരിയാണി നിന്നുണ്ടേനു. നമുക്ക് കിട്ടിയ പായസവും റിയനെ കുടിക്കുന്നുണ്ടായത്. അതെല്ലാം കഴിഞ്ഞിട്ട് ഇവിടുന്ന് നമ്മൾ നേരെ പോയിട്ടുണ്ടായത് kannur ഇലെ ഫാമിലിയിലാണ്. ഉമ്മാക്ക് ഇത് ഡ്രസ്സെല്ലാം എടുക്കാനുണ്ടായിരുന്നു. ഇവിടുന്ന് ഇത് ഉമ്മാക്ക് നല്ല ഡെയിലി വെയറെല്ലാം അധികം കിട്ടലുണ്ട്. അതുകൊണ്ട് ഉമ്മാക്ക് ഇവിടെ വന്നാൽ മതി എന്നിട്ട് അങ്ങനെ ഇത് ഇവിടത്തേക്ക് വന്നേ. റീത അവള് ബാർബിയും കുറച്ച് സാധനമെല്ലാം വെച്ച് ആ കവർ ഓളെന്നെ പിടിക്കുന്നുണ്ടേന്. വേറെ ആർക്കും ഓള് പിടിക്കാൻ തന്നെ കൊടുക്കുന്നുണ്ടായിട്ടില്ല. ഓളെന്നെ ഇതാ പിടിച്ചിട്ട് നടക്കുന്നുണ്ടായത്. ഇവിടെ കയറുമ്പോൾ തന്നെ ഇതാ ഫ്രണ്ടിൽ കുറേ ചോക്ലേറ്റ്സെല്ലാം വെച്ചിട്ടുണ്ടാവും. റീത അത് വേണമെന്ന് പറയുന്നുണ്ടേന്. കവർ അവിടെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇത് ഓളെന്നെ കൊടുക്കുന്നുണ്ടായി. അവരിങ്ങനെ കുട്ടികളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഇങ്ങനെ ഓരോന്ന് ഫ്രണ്ടിൽ വെക്കുന്നത് തന്നെ. ഉമ്മയത് ഉമ്മാക്ക് വേണ്ടുന്ന ചുരിദാറെല്ലാം അങ്ങനെ നോക്കുന്നുണ്ടേന്. ഇവിടെ കുറച്ച് കളക്ഷൻസ് എല്ലാം കുറഞ്ഞ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അവർ പുതിയ സ്റ്റോക്ക് വരുന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. റീത അപ്പത്തേക്ക് ഇത് ആരപ്പുറം ഇങ്ങനെ ഹൈഡ് ചെയ്തിട്ടെല്ലാം കളിക്കുന്നുണ്ടേന്. അവിടെ നിന്ന് ഇതാ ജ്യൂസ് കിട്ടിയിട്ടുണ്ടേന്. അങ്ങനെ ഇത് ഉമ്മാമാനെയും കുടിപ്പിക്കുന്നുണ്ടേനോള്. ഇവിടെ ഇത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇതവിടെ ചെറിയ തട്ടുകട പോലെ ഇതാ സെറ്റാക്കിയിട്ടുണ്ടേനു. അവിടുന്നാണ് ഇങ്ങനെ ജ്യൂസെല്ലാം കിട്ടുന്നുണ്ടായിരുന്നു. കുറേ നാരങ്ങ മുട്ടായാലും പോലത്തെ മുട്ടായികളും വെച്ചിട്ടുണ്ടേനു. പൈനാപ്പിളിൻ്റെ ജ്യൂസ് തന്നെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ഇതാ മഞ്ഞപ്പിത്തല്ലുള്ളതുകൊണ്ട് കുടിക്കാനെല്ലാം കുറച്ച് പേടിയെല്ലാം ഉണ്ടായിരുന്നു. റീത പിന്നെ മുട്ടായെല്ലാം കണ്ടിട്ട് ഇതൊക്കെ ഇത് ജീരക മുട്ടായി വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇത് അവർ കുറച്ച് എടുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ തന്നെ ഇതാ ഫുട്വെയറിൻ്റെ ബാഗിൻ്റെ എല്ലാം സെക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടത്തേക്കാണ് പോയിട്ടുണ്ടായത്. റീത ഇവിടുന്ന് ഒരു ബാഗ് കണ്ടിട്ടൊക്കെ വേണമെന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അത് വാങ്ങിയിട്ടില്ല. ഇതിൻ്റെ ഇടയ്ക്കാ നോക്ക് രണ്ട് ബാഗ് വാങ്ങിയിട്ടുണ്ടായിന്. അതെല്ലാം പറ്റിയിട്ട് ഞാൻ ഇതോളെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാൾ ഓക്കെ ആയിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. ഇതും കേട്ട് നമ്മൾ നേരെ പോയത് പിന്നെ വീട്ടിലേക്കേനു. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക.